Hi hello friends, welcome back to our YouTube channel BS Dreams. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറി നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാനാണ്. അപ്പോൾ നല്ല സൂപ്പർ ഞണ്ട് കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരൊറ്റ കറി മതി നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള ഞണ്ട് കറി നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉരുളി നമ്മൾ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് വറുത്തെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. ഇവിടെ കല്ലിലായിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് നല്ല എരിവുള്ള 3 മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു പാത്രത്തിലായിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പച്ചമണമൊന്ന് മാറി ഒന്ന് ജസ്റ്റ് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് അതിലിട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഉള്ളി നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വഴറ്റിയെടുക്കുന്നതാണ് നല്ലത്. ഉള്ളി അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി വെച്ചേക്കുന്ന ഞണ്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഞണ്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ മസാല, ഉലുവ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ ഒരു അളവിലാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നത്. ഇപ്പോൾ 1 കിലോ ഞണ്ടിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ പൊടികൾ ചേർക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് 1 സ്പൂൺ കുരുമുളക് പൊടി. അപ്പോൾ അടുത്തായിട്ട് കുറച്ച് ഉലുവപ്പൊടി ഉണ്ടോ, ചെറുത് കുറച്ചിട്ടാൽ മതി ഉലുവപ്പൊടി, അല്ലാന്നുണ്ടെങ്കിൽ കയ്പ്പ് വരും. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഇതാ 1 സ്പൂൺ. അപ്പോൾ ഇത്രയും ചേരുവകളാണ് നമ്മളിപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇപ്പം മുളക് പൊടിയൊക്കെ നമുക്ക് അവസാനം ചേർത്താൽ മതി, ഇപ്പോൾ ഇടണ്ട. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറി വയ്ക്കുന്ന രീതിയാണ്. അപ്പോൾ ഈ ചേർത്ത കുരുമുളകും മസാലയൊക്കെ നന്നായിട്ട് നമ്മുടെ ഈ ഒരു ഞണ്ടിൽ പിടിച്ചതിന് ശേഷം മാത്രം നമുക്ക് മുളക് പൊടി ഇട്ടാൽ മതിയാവും. അപ്പോൾ ഇപ്പോൾ തന്നെ അത്യാവശ്യം ആ കുരുമുളക് പൊടിയുടെയും മഞ്ഞളുടെയും നമ്മൾ ചേർത്ത ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു മണം വരുന്നുണ്ട് നന്നായിട്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം എന്നിട്ട് അടച്ചിട്ട് വേവിക്കാം. ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുക്കായി വന്നതിന് ശേഷം മാത്രം നമുക്ക് മുളക് പൊടിയൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഞണ്ട് കൂട്ട് അത്യാവശ്യം കുക്കായിട്ടുണ്ട്. അപ്പം മസാലയെല്ലാം അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ ഞണ്ടിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൽ മുളക് പൊടിയും മറ്റൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറുത്ത് പൊടിച്ച മുളക് പൊടിയാണ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഏകദേശം ഒരു 1.5 സ്പൂണാണ് നമ്മളിതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തായിട്ട് മല്ലിപ്പൊടി ഒരു 3/4 സ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. അപ്പോൾ നമ്മൾ ഈ ഞണ്ടിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ഈ ഒരു എണ്ണയിൽ തന്നെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഈ ഒരു മോഡലിലൊന്നും ഞണ്ട് വെച്ചിട്ടില്ലാത്തതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയാണ്. അപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് മണം വന്നു തുടങ്ങിയിട്ടുണ്ട് ഞണ്ടിന്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ഞണ്ട് ചേർക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തിളച്ച് വന്നിട്ട് നല്ല വെട്ടി തിളച്ച വെള്ളം വേണം നമുക്ക് ഈ ഒരു ഞണ്ടിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ കിടന്നോട്ടെ. അപ്പോൾ മുളകിട്ട് ഇളക്കിയപ്പോൾ അല്പം കുറവായിട്ട് തോന്നിയുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ആഡ് ചെയ്യാണ്. കണ്ടോ, ഒരു 1/2 സ്പൂൺ മുളക് പൊടി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മളിതിൽ 2 സ്പൂൺ മുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. 5 മിനിറ്റ് കൂടെ നമുക്കിതുപോലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം 5 മിനിറ്റ് ഇതുപോലെ കിടന്നാലേ നമ്മളിതിനകത്ത് നല്ല രീതിക്ക് എരിവൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് ഇട്ടേക്കണം, അടച്ചിട്ടേക്കാം. അപ്പോൾ മസാലയൊക്കെ നല്ല രീതിക്ക് പിടിച്ച് വന്നിട്ടുണ്ടാവും. കണ്ടോ, 5 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഞണ്ടിൻ്റെ കണ്ടീഷനാണ് ഇത്. കേട്ടോ, നല്ല രീതിക്ക് ഇതിൽ എരിയെല്ലാം പിടിച്ചിട്ടുണ്ട്, നല്ല രീതിക്ക് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അവിടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാനൊന്ന് പറഞ്ഞുതരാമേ. അത് ഒഴിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളണേ. അപ്പോൾ ഞണ്ട് നമ്മളിങ്ങനെ ഫുള്ളായിട്ട് സെൻട്രൽ പോർഷനിലേക്ക് ഇങ്ങനെ ഉണ്ടോ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി കൊടുക്കണം. കണ്ടോ, ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫുള്ളായിട്ട് എടുത്ത് ഒഴിക്കാതെ ഒരു വശത്തായിട്ട് കണ്ടോ ഇതുപോലെ ഒരു സൈഡിലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതെന്തിനാണെന്ന് പറഞ്ഞാൽ ഈ ഞണ്ടിൻ്റെ പുറത്തുള്ള അരപ്പ് കണ്ടോ അത് പിടിക്കാനാണ്. അപ്പോൾ നമ്മളത് വെള്ളത്തിലങ്ങ് ആയിക്കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് വരില്ല. അതുകൊണ്ടാണ് ഇതാ ഇതുപോലെ കണ്ടോ ഇതുപോലെ വേണം നമ്മൾ ചെയ്യാനായിട്ട്. ഇനി നമുക്കിതങ്ങ് അടച്ചിട്ടാൽ മതി. കുറച്ച് കഴിഞ്ഞ് വെള്ളം വറ്റി വന്നതിന് ശേഷം തുറക്കാം. ഞാൻ തീതാ ഇച്ചിരി കൂട്ടി വെച്ചേക്കാണേ. നമുക്ക് അടച്ചു കൊടുക്കാം. ഇവിടെ നമ്മുടെ ഞണ്ട് ഏകദേശം കുക്കായി വരുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല രീതിക്ക് ഇതാ ഇതിലെല്ലാം പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ഞണ്ടിലെല്ലാം ആ ഒരു അരപ്പെല്ലാം പിടിച്ചിട്ടുണ്ട്. ഈ ഒരു വെള്ളം ഒന്ന് വറ്റി വന്നാൽ മതി. അപ്പോഴത്തേക്ക് നമ്മുടെ ഞണ്ട് കറി സെറ്റാവും.
അപ്പോൾ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.